അപ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നാം തീയതി ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ അവിടെയുള്ള നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ഏഴ് ആറ് ഏക്കർ സ്ഥലം ഒരു സേട്ട്, വൺ മിസ്റ്റർ സേട്ട്, സിദ്ദിഖ് സേട്ട് എന്നാണ് എൻ്റെ ഓർമ്മ, ഒരു ധനാഢ്യനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഫാറൂഖ് കോളേജിന് വേണ്ടി വഖഫ് ചെയ്യുകയാണ്. ഫാറൂഖ് കോളേജിന് വേണ്ടി വഖഫ് ചെയ്യുക വെച്ചാൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി. ഫാറൂഖ് കോളേജ് എന്ന് പറയുമ്പോൾ അന്ന് മുസ്ലിങ്ങൾ വിദ്യാഭ്യാസപരമായി അങ്ങേയറ്റം പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ഉണ്ടായ ഒരു സ്ഥാപനമാണ് ഫാറൂഖ് കോളേജ്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക്, അവരുടെ പ്രവർത്തനങ്ങൾക്ക് അതിന് വരുമാനം കണ്ടെത്താനും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം വിപുലപ്പെടുത്താനും എന്താവശ്യമാണ്, വിദ്യാഭ്യാസ പുരോഗതി എന്ന ഒരു ലക്ഷ്യം വെച്ച് അദ്ദേഹം ദാനം ചെയ്യുന്ന വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യം വെച്ചുള്ള ദാനം, അതാണ് വഖഫ്. ആ ആ ഒരു പ്രോപ്പർട്ടിയാണ് നാ നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ഏഴ് ആറ് ഏക്കർ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രോപ്പർട്ടി കാലക്രമേണ ഫാറൂഖ് കോളേജ് ശ്രദ്ധിച്ചില്ല. അതിനെക്കുറിച്ച് പറയുന്ന ഫാറൂഖ് കോളേജിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽ അത് അത്ര ഉണ്ടായില്ല. അവർ അതിന് കോമ്പൗണ്ട് വാൾ കെട്ടാനോ ആ സ്ഥലം പ്രൊട്ടക്റ്റ് ചെയ്യാനോ അവിടെ നിന്ന് വരുമാനം എടുക്കുന്ന കാര്യത്തിലോ ഒന്നും വേണ്ടത്ര ശ്രദ്ധ ഫാറൂഖ് കോളേജിൻ്റെ കാര്യം. ഫാറൂഖ് കോളേജ് കോഴിക്കോട് ജില്ലയിലുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. കാലക്രമത്തിൽ അവിടെ ഒരു ആളുകൾ വന്ന് താമസിക്കാൻ തുടങ്ങി, കെട്ടിടങ്ങളുണ്ടാകാൻ തുടങ്ങി, അങ്ങനെ പലതുമായി.
നാലാമത്തെ കാര്യം, ഫറൂഖ് കോളേജ് കമ്മിറ്റിയുടെ ആണല്ലോ ഭൂമി ഇരിക്കുന്നത്. അപ്പൊ ഫറൂഖ് കോളേജ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന ഭൂമി ഞങ്ങൾ വിറ്റതാണ്, ഈ ഭൂമി ആ ഉടമസ്ഥരുടേതാണെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ ഇവിടെ എന്താ പ്രശ്നമുള്ളത്?
നൂറ്റി എൺപത്തെട്ട് ഏക്കർ ഫറൂഖ് കോളേജ് വിറ്റതാണ് ഏറ്റവും വലിയ കാരണം. വഖഫ് ബോർഡിന്റെ കൺസെന്റ് പോലും വാങ്ങിയില്ല. വഖഫ് ബോർഡ് അറിയാതെ ഒന്നും അതിൽ പാടില്ല, പാടില്ലാത്തതാണ്.
മുനമ്പം ഭൂമി ദാനമെന്ന ഫറൂഖ് കോളേജിന്റെ വാദം പൊളിയുന്നു. ഫറൂഖ് കോളേജിന്റെ വഖഫ് സത്യവാങ്മൂലത്തിന്റെ പകർപ്പ് ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. കോളേജ് മാനേജ്മെന്റിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സത്യവാങ്മൂലത്തിന്റെ പകർപ്പാണ് ലഭിച്ചത്.
മുനമ്പത്തെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ എഴുപത്തി ഒന്ന് വരെ ഈ പറവൂർ സബ് കോടതിയിൽ ഒരു കേസ് നടന്നിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു സത്യവാങ്മൂലം കൊടുക്കുന്നത്. അതായത് ഈ ഭൂപരിഷ്കരണ നിയമപ്രകാരം ഈ ഭൂമി സർക്കാർ ഏറ്റെടുക്കണ വാദം ആ ഘട്ടത്തിൽ കുടികിടപ്പുകാർ ഉന്നയിച്ചിരുന്നു. ആ വാദത്തിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ ഈ എഴുപതിന് എഴുപതിൽ ഈ കേസ് നടക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു സത്യവാങ്മൂലം നൽകിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ആ ആ ഘട്ടത്തിൽ തന്നെ ഈ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ അന്നത്തെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന എ വി ഹൈദ്രോസ് ആണ് പറവൂർ സബ് കോടതിയിൽ ഇത്തരത്തിൽ ഈ സത്യമൂലം സത്യവാങ്മൂലം നൽകിയത്. ഭൂമി വഖഫ് ഭൂമിയാണ് സത്യമൂലം തെളിവുകളും പരിഗണിച്ചുകൊണ്ടാണ് അന്ന് പറവൂർ സബ് കോടതി അത്തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തന്നെ ഈ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു ഉത്തരവിറക്കുന്നത്.